DYFI മുൻ നേതാവ് Manu Thomas പാർട്ടിക്ക് നൽകിയ കത്ത് പുറത്ത്. സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് DYFI നേതാവ് ഷാജർ ഗൂഢാലോചന നടത്തിയെന്നും തെളിവെടുപ്പ് നടത്തിയ അന്വേഷണ കമ്മീഷൻ ഷാജറിനെ സഹായിച്ചുവെന്നും കത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകിയെങ്കിലും ഒരു വർഷത്തോളം പരാതി അന്വേഷിച്ചില്ല. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മൂന്ന് തവണ വിഷയം ഉന്നയിച്ചു. എന്നിട്ടും നീതി കിട്ടിയില്ലെന്നും Manu Thomas C P I M സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുത്ത കത്തിൽ പറയുന്നു. ടി വി പ്രസാദ് നൽകും കൂടുതൽ വിവരങ്ങൾ. ടി വി പ്രസാദ്, ഇന്നലെ വരെ ഷാജറിന്റെ പേര് അന്തരീക്ഷത്തിൽ നിൽക്കുകയാണെങ്കിൽ പാർട്ടിക്ക് കൊടുത്ത കത്തിലടക്കം പേരുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ആരാണ്, എവിടെയാണ്, ആർക്കൊക്കെയാണ് സഹായം ഒരുക്കിയത് എന്ന് മനു ഈ കത്തിൽ കൃത്യമായി പറയുന്നില്ലേ? എന്നിട്ടും പാർട്ടി എന്തുകൊണ്ട് അനങ്ങാതിരുന്നു എന്ന ചോദ്യം അപ്പോൾ കൂടുതൽ പ്രസക്തമാവുകയല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും സുജയ, കാരണം നമുക്കറിയാവുന്നതുപോലെ നേരത്തെ തന്നെ കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിലെ ചില നേതാക്കളും സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് നേതൃത്വം നൽകുന്ന ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവരുമായി അടുത്ത ബന്ധമുണ്ട് എന്ന വാർത്ത രണ്ടു വർഷം മുമ്പിൽ മുമ്പ് തന്നെ കണ്ണൂരിൽ സജീവമായിരുന്നു. മാത്രമല്ല, ആകാശ് തില്ലങ്കേരിയെ പോലെയുള്ള കൊട്ടേഷൻ സംഘാംഗങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി മുന്നോട്ട് പോകുന്നത് പാർട്ടിയിലെ തന്നെ ചില ആളുകളുടെ പൂർണ്ണമായ പിന്തുണയോട് കൂടിയാണ് എന്ന വിവരങ്ങളും പുറത്തുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ പാർട്ടിയുടെ എല്ലാ സഹായങ്ങളും കൈപ്പറ്റിയാണ് ആകാശ് തില്ലങ്കേരിക്കും സംഘത്തിനും ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്ന വലിയ വിമർശനം ഉയർന്നതോടുകൂടിയാണ് DYFI കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് മേഖലാ ജാഥകൾ ഈ ആകാശ് തില്ലങ്കേരിമാരെ തള്ളിപ്പറയുന്നതിന് വേണ്ടി നടത്തിയത്. അങ്ങനെ അതിലൊരു ജാഥ നയിച്ച ആളായിരുന്നു അന്നത്തെ ജില്ലാ പ്രസിഡന്റായ Manu Thomas. അന്ന് DYFI യുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു എം ഷാജർ എന്ന ഇപ്പോഴത്തെ DYFI യുടെ സംസ്ഥാന നേതാവും സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും. അന്ന് Manu Thomas ഈ കൊട്ടേഷൻ സംഘങ്ങളുടെ പരിസരത്ത്, അതായത് കൂത്തുപറമ്പിൽ സംസാരിക്കുന്ന സമയത്ത് അന്ന് അവിടുത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് ആ യാത്ര തന്നെ ഇരുട്ടിലാക്കുന്ന സ്ഥിതിയുണ്ടായി. അന്ന് അത് വലിയ വിവാദമായി, വാർത്തയായി. ഏറ്റവും അവസാനം ഈ സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്ന ആകാശ് തില്ലങ്കേരി അന്ന് DYFI യുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം ഷാജറിൽ നിന്ന് ഒരു ഉപഹാരം ഏറ്റുവാങ്ങുന്നത് ഉൾപ്പെടെയുള്ള ചർച്ചകൾ വലിയ സജീവമായി നിൽക്കുന്നതിനിടെയാണ് പിന്നീട് ആ Manu Thomas സംഘടനാ പ്രവർത്തനം പൂർണ്ണമായി മതിയാക്കുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി സംഘടനാ രംഗത്ത് സജീവമല്ല Manu Thomas. Manu Thomas സജീവമല്ലാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കണ്ണൂരിലെ പയ്യന്നൂർ സ്വദേശിയായ ഒരാളിൽ നിന്ന് അന്നത്തെ DYFI ജില്ലാ സെക്രട്ടറിയായ എം ഷാജർ സ്വർണം അനധികൃതമായി വാങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇങ്ങനെ വാങ്ങിയ കാര്യം Manu Thomas അറിയുകയും Manu Thomas അത് DYFI ക്ഷമിക്കണം സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലാത്തതിനെ തുടർന്ന് റിട്ടേൺ ആയുള്ള പരാതി ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്തു എന്നുള്ളതാണ് Manu Thomas ഇന്ന് നമ്മളോട് തന്നെ തുറന്ന് സമ്മതിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് ഏതാണ്ട് ഒരു വർഷത്തോളം തുടർച്ചയായി ഇതുപോലെ പരാതികളായി പറഞ്ഞതിന് ശേഷമാണ് ഒരു ഏകാംഗ കമ്മി അന്വേഷണ കമ്മീഷൻ ഉണ്ടാകുന്നത്. ഡി സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രനാണ് അന്വേഷണ കമ്മീഷൻ. പക്ഷേ ആ അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ സ്വർണം വാങ്ങിയിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ അതിലൊരു തിരക്കഥ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് Manu Thomas പ്രധാനമായും ഈ കത്തിലൂടെ ആരോപിക്കുന്നത്. അതായത് സ്വർണം വാങ്ങിയിരുന്നുവെങ്കിൽ ആ സ്വർണത്തിന്റെ അളവ് കുറവാണ് എന്നുള്ളത് കൊണ്ട് ശ്രദ്ധക്കുറവ് എന്നതിൽ മാത്രം അന്വേഷണ കമ്മീഷൻ അതിലൊതുക്കി നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി
പ്രസാദ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രസാദ്, ആ പോയിന്റിലേക്ക് കുറച്ചുകൂടി കൃത്യമായി നമ്മൾ വന്നു കഴിഞ്ഞാൽ, അതായത് എം ഷാജർ കല്യാണത്തിന് സ്വർണം ഒരാളിൽ നിന്ന് മാറ്റി, അതിന്റെ അളവ് കുറച്ച് കാണിച്ചു കഴിഞ്ഞാൽ ആ തെറ്റ് തെറ്റല്ലാതാകുമോ? ഒരു ഗ്രാം ആണെങ്കിലും ഒരു കിലോ ആണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. എവിടെയാണ് വിറ്റത്, ആർക്കാണ് വിറ്റത്, എന്തെങ്കിലും രേഖയുണ്ടോ പ്രസാദ്?
അവിടെ അത് തന്നെയാണ് സുജയ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ സ്വർണം വാങ്ങിച്ചു എന്നുള്ള കാര്യം അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒരു പാർട്ടി പ്രവർത്തകൻ, ഒരു സാധാരണ പ്രവർത്തകനല്ല M Shajar, C P I എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം എന്ന ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു നേതാവാണ്. അങ്ങനെ സ്വർണം വാങ്ങുന്നുവെങ്കിൽ സ്വാഭാവികമായും അത് പാർട്ടിയുടെ അനുമതിയോടെയായിരിക്കണം. കണ്ണൂരിലെ ഉൾപ്പെടെയുള്ള പാർട്ടി സംവിധാനം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ മുഴുവൻ, അതായത് പൂർണ്ണസമയ പ്രവർത്തകരായിട്ടുള്ളവർ അവരുടെ എ ടു സെഡ് കാര്യങ്ങൾ പാർട്ടിയെ അറിയിച്ചാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇങ്ങനെ ഒരാളിൽ നിന്ന് സ്വർണം വാങ്ങി എന്ന കാര്യം പാർട്ടിയെ അറിയിച്ചിരുന്നില്ല. ഇങ്ങനെ അന്വേഷണ കമ്മീഷൻ വന്നു, ഞാൻ പറഞ്ഞതുപോലെ അന്വേഷണം നടത്തി സ്വർണം വാങ്ങി, അതായത് സ്വർണ്ണക്കട്ടിയായിട്ടാണ് വാങ്ങിയത്, അതിന്റെ അളവ് കുറവായിരുന്നു എന്നാണ് ഷാജർ കൊടുത്ത മൊഴി. പിന്നീടത് ജ്വല്ലറിയിൽ കൊടുത്ത് സ്വർണമാക്കി എന്നും പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ അളവ് കുറഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ ഒരു ശ്രദ്ധക്കുറവുണ്ടായി എന്ന് പറഞ്ഞ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഷാജറിനെ സംരക്ഷിച്ചു. പിന്നാലെ നടപടിയില്ലാതിരുന്നപ്പോഴാണ് Manu Thomas തന്റെ സംഘടനാ പ്രവർത്തനം ഒഴിവാക്കുന്നതും കടുത്ത നടപടി എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ നേരിട്ട് കത്ത് കൊടുക്കുന്നതും നേതാക്കളോട് സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നത്. സുജയ, ചുരുക്കത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം കണ്ണൂർ ജില്ലയിലെ സി പി എം നേതാക്കളും സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ബന്ധമാണ് ആ റിപ്പോർട്ടിൽ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് Manu Thomas എഴുതി കൊടുത്ത കത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് അങ്ങനെ സ്വർണം വാങ്ങിയിരുന്നുവെങ്കിൽ ഏത് ജ്വല്ലറിയിലാണ് കൊടുത്തത്, ഏത് ജ്വല്ലറിയിൽ നിന്നാണ് അത് ആഭരണം വാങ്ങി വാങ്ങിയത്, അങ്ങനെ ഒരു ബില്ലുണ്ടെങ്കിൽ ആ ബില്ല് അന്വേഷണ കമ്മീഷൻ മുമ്പാകെ ഹാജരാക്കണ്ടേ? അങ്ങനെ ഒരു ബില്ല് ഹാജരാക്കിയിട്ടുമില്ല. മാത്രമല്ല, ഇപ്പോൾ കണ്ണൂരിലെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളുടെയും അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകന്റെയും എല്ലാം പേര് ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ് മനു തന്റെ കത്തിൽ വിശദീകരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സുജയ, ഗൗരവമുള്ള ഒരു കാര്യം, സ്വർണ്ണക്കടത്ത് സംഘത്തെ സഹായിക്കുന്ന സി പി എം നേതാക്കളിൽ ചിലർ അതിൽ നിന്ന് സ്വർണം കടത്തി എന്ന ആരോപണം, മനു തോമസിന്റെ ആരോപണം, അത് ശരിയാണെങ്കിൽ യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് കാര്യം പോകുന്നത്. അങ്ങനെ അന്ന് ഷാജറിനെതിരെ നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സി പി ഐ എമ്മിന്റെ പല നേതാക്കളുടെയും പങ്ക് പുറത്തുവരും, ഒരു വലിയ വാർത്തയായി മാറും. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം മൂടിക്കെട്ടാനുള്ള ശ്രമമായിരുന്നു സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ കത്ത് Manu Thomas സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്തത് എന്ന് വ്യക്തമാക്കണം. കാരണം മൂന്ന് തവണയിലേറെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടും അതിലൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളത് ഈ കത്തിൽ Manu Thomas വ്യക്തമാക്കുന്നുണ്ട്. സുജയ, ഒരു കാര്യം ഉറപ്പാണ്, കണ്ണൂരിലെ ചില നേതാക്കൾക്ക് ആകാശ് തില്ലങ്കേരിയെ പോലെയുള്ള സ്വർണ്ണക്കട കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നും അവർ സൈബർ സൈബർ രംഗത്ത് വലിയ ആക്രമണം മനു തോമസിനെതിരെ പോലെയുള്ള നേതാക്കൾക്കെതിരെ നടത്തിയിട്ടും ഒരു നടപടിയും ആർക്കെതിരെയും ഉണ്ടായില്ല. സുജയ, ഈ പരാതി റിട്ടേണായി കൊടുത്ത ഒരു പരാതി മാത്രമായിരുന്നില്ല. ആ പരാതി വായിച്ചു നോക്കിയാൽ അറിയാം, ആകാശ് തില്ലങ്കേരി ഒരു ഗ്രൂപ്പിലിട്ട വോയിസ് ക്ലിപ്പ് അടക്കമുള്ള തെളിവുകളുമായിട്ടാണ് പറഞ്ഞത് ഈ സ്വർണ്ണ കള്ളക്കടത്തുമായുള്ള ഒരു ബന്ധം, ഗൂഢാലോചന എം ഷാജർ നടത്തിയിരുന്നുവെന്ന്. എം ഷാജർ ഇന്ന് യുവജന കമ്മീഷന്റെ ചെയർമാനാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾക്കെതിരെയാണ് Manu Thomas എന്ന DYFI യുടെ മുൻ ജില്ലാ പ്രസിഡന്റും തളിപ്പറമ്പ് block panchayat പ്രസിഡന്റും ഒക്കെയായ യുവജന നേതാവ് പരാതി കൊടുക്കുന്നത്.
Okay
പരാതിയിൽ ഷാജറിന് അനുകൂലമായി തീരുമാനമുണ്ടായതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും. Sujaya.
okay T V Prasad ഇപ്പോൾ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയതുപോലെ മനുവിന്റെ കത്ത്, മനുവിന്റെ വാക്കുകൾ അത് സി പി ഐ എമ്മിനെ പൊള്ളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഷാജർ അടക്കമുള്ള ആളുകൾ മൗനം വെടിയട്ടെ, കാര്യങ്ങൾ തുറന്നു പറയട്ടെ.